നമ്മൾ ഡോട്ട്സ് തേടി പോവുകയാണ് ഗൈസ്.
ഡോട്ട്സ് നോക്കി നോക്കി ഇതേ എത്തിയത് സീമാസിൻ്റെ ഫ്രണ്ടിലാണ്. എന്നാൽ പിന്നെ നമുക്കിനി അവിടെ കയറാം.
കേറിപ്പോണ കണ്ടാ എന്റെ തറവാട് വീടാണ്. എന്റെ സ്വന്തം കടയാണ്, സ്വന്തം കടയായിട്ട് വിചാരിച്ചോളൂ.
തനിയെ ഡോറൊക്കെ നമുക്ക് വേണ്ടി തുറന്നു വന്നിരിക്കുകയാണ്. പാട്ടൊക്കെ ഉണ്ട് കേട്ടോ കടയിൽ. പാട്ടൊക്കെ ഇട്ട് സെറ്റാക്കിയാണ് അവർ നല്ല വൈബടിച്ചേക്കണ ഇവിടെ. ഒരാളവിടെ വമ്പിങ് ഷോപ്പിംഗ് ആണ് ഗൈസ്, വമ്പൻ ഷോപ്പിംഗ് ആണ് ഗൈസ്. കിട്ടിയ പിന്നെയും കറുപ്പ് തന്നെ എടുക്കല്ലേ, പക്ഷെ നല്ല രസമുണ്ട്. ഇട്ടേക്കുന്നതും കറുപ്പ്, ഇനി എടുക്കാൻ പോകുന്നതും കറുപ്പ്. മാറ്റിപ്പിടി.
I am the blackest man of the India. മതി, എടുത്തിട്ട് പോയി.
ഇതിന്റെ പൈസ ഇല്ലല്ലോടി, ഫ്രീ ആയിരിക്കും. നിന്റെ അപ്പൻ്റെ കടയായിരുന്നെങ്കിൽ ഇത് മൊത്തം എടുത്തോണ്ട് പോയത്.
ഈ കളർ ശരിക്കും ചേരും.
വേറൊരു ടോപ്പ്.
ഇതിപ്പാ
ഇനി എല്ലാം ബ്ലാക്ക് തന്നെ എടുത്തിട്ടാ.
ചേരും ചേരും ചേരും.
എന്നാ ഞാൻ ഇതിട്ടിട്ട്
അങ്ങനെ നമ്മുടെ ഷെയ്ക്ക് ബ്ലാക്ക് മാറ്റി ക്രീം ട്രൈ ചെയ്യാൻ പോവുകയാണ്. ഇനി ഫോട്ടോ ടൈമാണ്.
സെൽഫിയിലെടുക്കും, എന്നാലും ഇന്നെ കാണാൻ പറ്റും. കൊള്ളാവാ?
എനിക്കിഷ്ടായില്ല.
നമുക്കിനി അപ്പുറത്തോട്ട് പോവാം.
അങ്ങനെ ക്രോപ്പ് ടോപ്സ് നോക്കാനായിട്ട് ഞാൻ ദേ അങ്ങോട്ട് പോകുവാണേ.
അതൊന്നും വേണ്ട, അതൊന്നും എടുക്കാൻ നിൽക്കണ്ട.
വേണ്ട, സഫാന പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല. മല്ലകാര്യത്തിൽ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരുന്നപ്പോൾ ഫോട്ടോ എടുക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട്, ഫോട്ടോ അല്ല വീഡിയോ എടുക്കരുതെന്നും പറഞ്ഞ് സീമാസിലെ ചേച്ചിമാർ നമ്മളെ ഓടിച്ചു. അങ്ങനെ അവസാനം എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വന്ന് ഞങ്ങൾക്ക് ഡ്രസ്സ് കിട്ടാണ്ട് ഷെക്കി മാത്രം ഡ്രസ്സ് എടുത്ത് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഗൈസ്.
എന്താണ്?
ഒന്നുമില്ല. അടുത്തതായിട്ട് ഷെക്കീനെ പോസ് ചെയ്യാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ബേബീസ്.
ഷെക്കിന്റെ കാലിൽ ഇത്രയും നീളം ഉണ്ടായിരുന്നു. ഷെക്കിന്റെ കാല് പോണത് ആ തുമ്പത്തെത്തി.
അവിടെ നിന്ന് അവിടെ നിൽക്കണത് നിനക്ക് നല്ലത്. ചിൻ പൊടിക്ക, eyes open, shoulder down, ready. ഒരു മെനയില്ലാത്ത ഡമ്മി വെക്കുമ്പോൾ ഇവർക്ക് ഇച്ചിരി മെനയുള്ള ഡമ്മി വെച്ചൂടി. അങ്ങനെ ഒന്നും കിട്ടാണ്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി ഇരുമ്പ് പാലത്തിൽ ചെന്നു ഗൈസ്. ഇതിൻ്റെ അകത്ത് കയറി നിൽക്കാൻ കുറച്ച് നേരം, അപ്പോൾ പൊരി വെയിലത്ത് നിന്ന് കുറച്ച് നേരം ഒന്ന് ആശ്വാസം കിട്ടും. പിന്നെ രണ്ട് ഫോട്ടോ എടുക്കാം, സ്ലോ മോഷനിൽ വരാം.
ഇവളുമാരി കൊള്ളാന്ന് പറയണ ഞാൻ കൊള്ളാന്നല്ല കേട്ടോ, ഈ സ്ഥലം കൊള്ളാന്നാണ്. എൻ്റെ കൂട്ടുകാരാണ്.
ഡോട്ട്സ് കണ്ടുകിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ഡോട്ട്സിലെത്തി. ഇവിടെയെങ്കിലും എന്തേലും ഉണ്ടായാൽ മതി. ഡോട്ട്സിൽ നിന്ന് നമുക്കൊന്നും കിട്ടിയില്ല. അവസാനം അടുത്ത ഏതേലും കടയിൽ നിന്ന് dress കിട്ടുമായിരിക്കും എന്ന വിശ്വാസത്തോടുകൂടി നമുക്ക് നടക്കാം.
അങ്ങനെ നമ്മൾ സൈറയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. സാറയില്ല കേട്ടോ, സൈറ.
കേറി നോക്കണ, നോക്കാം. വാ.
മറ്റേ എനിക്ക് ഇഷ്ടമായി.
മറ്റേ നീ ചേച്ചിക്ക് അവർക്ക് ചേച്ചിക്ക് നയിച്ചു.
ഇനി അയക്കണ്ട.
തീർന്നില്ല.
അങ്ങനെ നമുക്ക് dress കിട്ടി. ഈ കണ്ട ഡ്രസ്സൊന്നുമല്ല കേട്ടോ ഞാൻ എടുത്തത്, എനിക്ക് ഏതോ ഒരു ഡ്രസ്സാണ് ഞാൻ എടുത്തത്.
ഇത് മറ്റേ നീല നീല
ഭയങ്കര ഏലക്ക.
നിന്റേതൊന്നും എടുക്കല്ലേ?
ഒന്നും വരില്ല, ഇതൊന്നും വരില്ലല്ലോ,
ഇതൊന്നും വരില്ലല്ലോ അല്ലേ?
പിന്നെ നമ്മൾ ഒരു ജോളി എന്ന് പറഞ്ഞൊരു കടയിൽ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ട് അത്യാവശ്യം നല്ല മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു കേട്ടോ, ചുരിദാർ മെറ്റീരിയൽസ്.
ഇത് രണ്ടും വേറെയാണോ?
അമ്മച്ചിക്കൊരു ചുരിദാർ എടുക്കാൻ വേണ്ടി കയറിയതാണ്. പക്ഷെ എൻ്റെ അമ്മച്ചിക്ക് എന്താ ഒന്നും പിടിക്കത്തില്ല.
ഇതെന്താ
സാരിയാണോ?
സാരിയല്ലേ?
അങ്ങനെ നമ്മൾ അവസാനം മണിക്കൂറുകളോളം നിന്ന് നിന്നിട്ടാട്ടോ ഒരു ഉടുപ്പെടുത്തത്. നടന്ന് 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 വിശന്ന് ഇനി കുറച്ച് ഫുഡ് കഴിക്കാം.
ഗ്രേവി ഇല്ലേടി? ഗ്രേവി ഇല്ലേ? ഇതെന്താടി?
അത് ഫ്രൈ ചെയ്ത് അതിലുണ്ട് ഗ്രേവിയൊക്കെ. ആ, ഇപ്പൊ മുഖത്തെ എക്സ്പ്രഷനൊക്കെ മാറി തുടങ്ങി.
ഇത് കൊറേ ചിക്കന്റെ പീസ് ഉണ്ടല്ലോ, എങ്ങനെ തിന്നുന്നു? ഓക്കെ, സംഭവം സെറ്റ്. ഗ്രേവിയൊക്കെ അടിയിലാണ്ടടി. ഇത് പൊന്നെ, ഇതെന്താ? ഞാൻ ഒന്നാകെ
അത്യാവശ്യം വലിയ ചിക്കൻ പീസ്, അത്യാവശ്യം വലുതല്ലേ, വലിയ ചിക്കൻ.
എന്റെ ഒരു അവസ്ഥ നോക്ക് ചേച്ചി.
പിന്നെ ഇത് പീസ്
മെൻഷൻ ചെയ്യാം, മെൻഷൻ ചെയ്യും.
നമ്മളിപ്പോൾ ഇരുന്ന് കഴിക്കുന്നത് മെഡിക്കൽ ജംഗ്ഷൻ്റെ അടുത്തുള്ള താഫ് ഹോട്ടലിലാണ്. ഞങ്ങൾ വേറെ താഫ് നോക്കിയാണ് വന്നെങ്കിലും ഈ താഫിലാണ് ഞങ്ങൾ ഒരു ഓട്ടോ ചേട്ടൻ എത്തിച്ചത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടെ കയറി. പക്ഷേ ഫുഡ് കൊള്ളാം, നല്ല ഫുഡാണ്. എല്ലാവരും വരുമെങ്കിൽ വാങ്ങിക്കഴിക്കും. അപ്പോൾ ഈ ഫുഡ് കഴിയോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടികളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ ഈ ബസ്സിലൊക്കെ കയറി പാട്ടൊക്കെ കേട്ട് ഞാൻ തിരിച്ചു പോവുകയാണ് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരയ്ക്കും വണക്കം.